ഒരു സെക്കൻഡ്.
ഇട്ടോ ഇട്ടോ.
ആ, ഇത് നൂറ്റി അൻപതോ?
അപ്പൊ ഇന്നത്തെ നൂറ്റി എഴുപത് കൂട്ടിട്ടുള്ള ആ.
ഓക്കെ.
ഇന്നും പതിവ് പോലെ ഞങ്ങളുടെ മീൻകാരൻ ചേട്ടൻ വന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നല്ല പച്ചപ്പരവയും ചൂടയും നല്ല നാടൻ അയിലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പക്ഷേ പച്ചപ്പരവയാണ് മേടിച്ചത്. കാരണം എനിക്ക് ആ മീൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഉടൻ തന്നെ അത് മേടിച്ചു. പച്ചപ്പരവ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മേടിക്കണം, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയാണ് ഒരു കിലോ. പക്ഷേ ഞങ്ങൾക്ക് നൂറ്റി എൺപത് രൂപയ്ക്ക് തന്നേ. പച്ചപ്പരവ അന്നേരം തന്നെ ഞാൻ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ അന്നേരം തന്നെ വെട്ടുകയാണ് ചെയ്യുന്നത്. ഈ പച്ചപ്പരവ വെട്ടാൻ ഭയങ്കര എളുപ്പമുള്ള മീനാണ്. കാരണം അതിൻ്റെ തലയും അതിൻ്റെ അകത്തെ എല്ലാം കുത്തിക്കളഞ്ഞ ശേഷം നമുക്ക് സൈഡ് രണ്ടും വെട്ടി വാലും കളഞ്ഞ് നമുക്ക് വേണ്ടവർക്ക് തൊലി ഉരിക്കാവുന്നതാണ്. ഞാൻ തൊലി ഉരിച്ചില്ല, എനിക്ക് തൊലി ഉരിക്കുന്നത് ഇഷ്ടമല്ല. കാരണം ടേസ്റ്റ് നഷ്ടപ്പെട്ടു പോകും മീനിൻ്റെ. പിന്നെ ഞാനത് തേച്ചെടുക്കത്തേ ഉള്ളൂ. തേച്ചെടുക്കുമ്പോൾ അതിൻ്റെ ചുണ്ണാമ്പ് പോലുള്ള പൊടിയെല്ലാം അങ്ങ് പോവുകയും ചെയ്യും കേട്ടോ. പക്ഷേ ഞങ്ങൾ നമ്മുടെ പിള്ളേർക്കൊക്കെ ഈ പച്ചപ്പരവ വറക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊക്കെ കുഞ്ഞിലെയൊക്കെ ഒരുപാട് ഉണക്കപ്പരവയും ഉണക്കമാന്തലും കഴിച്ചാണ് സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓർമ്മ വരും നമുക്കിങ്ങനെ. പിന്നെ ഞാൻ ഉണക്കപ്പരവ ഇപ്പം മേടിയിൽ ഭയങ്കര കുറവാണ്, ഭയങ്കര വിലയാണ് ഉണക്കപ്പരവായ്ക്കൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു അത് കാരണം പച്ചപ്പരവ മേടിച്ച് വറക്കാം, പിന്നെ ഉപ്പും കുറയുമല്ലോ. അത് കാരണം നമ്മൾ പൊതുവെ സാധാരണ ഉണക്കമീൻ മേടിയിട്ട് കുറഞ്ഞിട്ട് ഇപ്പം ഇങ്ങനത്തെ ഇതെല്ലാമാണ് നമ്മൾ മേടിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് വരെ നമുക്ക് നല്ല അത് ഒമേഗ ത്രീ ഉള്ള അടങ്ങിയ മീനാണ്, കാൽസ്യം കണ്ടൻ്റുണ്ട്. അതുകൊണ്ട് പിള്ളേർക്കൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ചെറിയ ചെറിയ മീനുകളൊക്കെ മേടിച്ച് കറി വെച്ച് കൊടുക്കുക കേട്ടോ. ചൂടയും അത് ചെറിയ മീനാണെന്നും പറഞ്ഞാൽ ആർക്കും വെട്ടാൻ പാടാണെന്നും പറഞ്ഞ് ആരും ഒന്നും മേടിക്കാതിരിക്കരുത്. കാരണം ഇതൊക്കെ വെട്ടിയെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്, അധികം കഷ്ടപ്പാടൊന്നുമില്ല. പിന്നെ നമ്മളിതുപോലെ എപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ വലിയ മീനൊക്കെ മേടിച്ച് കൊടുക്കാതെ, കാരണം വലിയ മീൻ എത്രയായാലും കെമിക്കൽ കണ്ടൻറ്റ് ഉള്ളതാണ്. അതുകൊണ്ട് ഇതിനകത്തൊന്നും അധികം കെമിക്കൽ അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ, പ്രത്യേകിച്ച് നമ്മൾ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര നല്ലതാണ് ഈ മീനെ. പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഗുണമേറിയ മീനാണേ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇട എപ്പോഴും ആഴ്ച ഒരു പ്രാവശ്യമെങ്കിലും ചെറിയ മീൻ മേടിച്ച് നമ്മൾ പറ്റിച്ച് കഴിക്കണം. വറുത്ത് കഴിക്കുന്നതിനേക്കാൾ നല്ലത് പറ്റിച്ച് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ കുട്ടികൾക്കൊക്കെ ഇടയ്ക്കൊക്കെ നമുക്കൊന്ന് വറുത്ത് കൊടുക്കാവുന്നതാണ്. അഥവാ നമുക്കിനി ഒന്ന് വറുത്തത് കഴിക്കണമെന്ന് തോന്നിയാലും നമ്മൾ ഇച്ചിരി വാഴയില എടുത്ത് വെച്ചിട്ട് എണ്ണ കുറച്ചിട്ട് നമുക്ക് അതിനകത്ത് നമുക്ക് വെച്ച് വറുത്ത് പുഴി ഏകദേശം നമുക്കൊരു ഫ്രൈ ആക്കി എടുക്കുന്ന ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ടേസ്റ്റ് നമുക്ക് ഇച്ചിരി ടേസ്റ്റ് കുറവുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ നമുക്കും അങ്ങനെ കൂട്ടാവുന്നതാണ്. ഞാൻ ഇടയ്ക്ക് അങ്ങനെയൊക്കെയാണ് വെക്കുന്നത്. എണ്ണ കുറവ് എണ്ണ കുറവ് ഉപയോഗിക്കേണ്ടി വരുന്നത് കൊണ്ട് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വലിയവരൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ പിന്നെ നമുക്ക് ഈ മീനുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ വറുത്ത് പൊടിക്കാനും നല്ലതാണ്. നമ്മൾ സാധാരണ മീൻ പൊടി ഉണ്ടാക്കൂല, അതുപോലെ നമ്മുടെ കുട്ടികൾക്ക് ഇതും കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുള്ളൊക്കെ കുട്ടികളുടെ വയറ്റിൽ ചെല്ലും, അവരുടെ അവരുടെ ശരീരത്തിൻ്റെ അവർക്ക് എല്ലുകൾക്കൊക്കെ നല്ല ബലം കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞ് നമുക്കുണ്ടല്ലോ അതിൻ്റെ കഴുകി കഴിഞ്ഞ ശേഷം അതിൻ്റെ മണമൊക്കെ മാറാൻ വേണ്ടി നമുക്ക് ഇച്ചിരി നമ്മൾ വീട്ടിൽ കാട്ടുകർത്താവിൻ്റെ ഇലയൊക്കെ അതിട്ട് നമുക്ക് കൈയൊക്കെ തിരുമ്മി നമുക്ക് മണം, നമ്മൾ വെളിച്ചെണ്ണ എത്ര പുരട്ടിയാലും കഴുകിയാലും മീനിൻ്റെ മണം പോകത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് കാട്ടുകർത്താവിൻ്റെ ഇല എടുക്കാൻ കഴിയുള്ളൂ, പെട്ടെന്ന് മണം കയ്യിൽ നിന്ന് പോകുന്നതായിരിക്കും. സോപ്പ് തേക്കാൻ സോപ്പ് തേച്ചാലും ചിലപ്പോൾ അങ്ങനൊന്നും മണം പോകാറില്ല. ഞാൻ പിന്നെ വെളിച്ചെണ്ണ തേക്കാറുണ്ട്. പക്ഷേ അതിലൊക്കെ ഏറ്റവും നല്ലതാണ് ഈ കാട്ടുകർത്താവിൻ്റെ ഇല എടുത്ത് തേക്ക്, നല്ലോണം നല്ലോണം കയ്യിലൊക്കെ നമ്മൾ തേക്കണം. അപ്പോൾ അതിൻ്റെ എല്ലാ മണവും എല്ലാം മാറിക്കോളും. പിന്നെ ഞാൻ കുറച്ച് വറക്കാവുന്ന പിള്ളേർക്ക് മാത്രം കുറച്ച് വറക്കാനും വലിയവർക്ക് ബാക്കി പറ്റിക്കുകയോ ചെയ്തത് കേട്ടോ. അപ്പോൾ വറക്കാൻ വേണ്ടി നമ്മൾ ഇച്ചിരി മഞ്ഞൾ പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ഞാൻ എല്ലാ മീനും ചേർക്കും. നല്ലതാണ്, ഗ്യാസൊക്കെ എടുക്കാതിരിക്കാൻ വേണ്ടി. കുരുമുളക് കുരുമുളക് എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി ആണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇച്ചിരി കുരുമുളക്, ഇച്ചിരി റെഡ് ചില്ലി, ചുമന്ന മുളക് കുറച്ചുകൊണ്ട് കുരുമുളക് ഏറെ ഉപയോഗിക്കുക. നമ്മുടെ കുടലിനൊക്കെ ഭയങ്കര നല്ലതാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പിന്നെ ഞാൻ ബാക്കി മീൻ പറ്റിക്കുകയോ ചെയ്തത്. അതിനകത്ത് നമ്മൾ ഇച്ചിരി ചുമന്ന ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇഞ്ചിയും എല്ലാം ചേർത്ത്, ഞാൻ വെളുത്തുള്ളിയുടെ തൊലി പൊളിക്കത്തില്ല, വെളുത്തുള്ളി കഴുകി റെഡിയാക്കി അങ്ങ് എടുക്കത്തേ ഉള്ളൂ. എന്നിട്ട് ഞാൻ അതിനകത്തിട്ട് ചതയ്ക്കുകയോ ചെയ്യത്തുള്ളൂ. അപ്പം നമ്മൾ കറിവേപ്പില എല്ലാം കൂടെ അതിൻ്റെ ഒരു ശകലം ശകലം കുരുമുളകും കൂടെ ചേർത്താണ്, തേങ്ങയും കൂടെ ചേർത്ത് ഞാൻ ചതച്ചെടുത്തു മൊത്തം നന്നായിട്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ പച്ചമുളക് അരിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പുളിയും ചേർത്ത് പിന്നെ ലാ നമ്മൾ അടുപ്പത്ത് വെച്ച് നല്ലവണ്ണം തിളച്ച് വരുമ്പോഴേക്കും ഒരു ശകലം പച്ചവെളിച്ചെണ്ണ ഒഴിക്കുക ലാസ്റ്റ്. നല്ല ടേസ്റ്റായിരിക്കും. അന്നേരം പിന്നെ ഇത് വലിയവർക്കൊക്കെ നമുക്ക് ഇതുപോലത്തെ മീൻ ഇങ്ങനെ കറി വെച്ച് കഴിക്കാവുന്നതാണ്. പിന്നെ പിള്ളേർക്ക് മാത്രം ശകലം ഞാൻ വറക്കാൻ വേണ്ടിയും വെച്ചു, അതും വറുത്തു. പിള്ളേർ നല്ല ടേസ്റ്റാണെന്നും പറഞ്ഞ് പിള്ളേർ കറി പറ്റിച്ച മീനും കഴിച്ചു, വറുത്ത മീനും കഴിച്ചു. അത് അവർ ഇഷ്ടം പോലെ ചോറുണ്ണുകയും ചെയ്തു. ഇത് തിളയ്ക്കുന്ന ആ മണം തന്നെ നല്ല ടേസ്റ്റ്. ഇത് കണ്ടാൽ തന്നെ നമുക്ക് ചോറുണ്ണാനൊക്കെ തോന്നും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലത്തെ മീനൊക്കെ മേടിച്ച് ഇടയ്ക്ക് കറി വെച്ച് കഴിക്കുക.